ഗൈസ്, നമുക്ക് പാപ്പനെ വടിയെടുക്കാനാന്ന് പറഞ്ഞിട്ട് മോളിക്ക് കൊണ്ടുവരാം. ഇപ്പൊ താഴെ എല്ലാവരും നമുക്ക് ഇവിടെ വടിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മോളിക്ക് കൊണ്ടുവരാം.
പാപ്പ, വടി ഇവിടെ ഒന്ന് വരുമോ? എടുക്കാൻ കിട്ടണില്ല അത്. ഒന്ന് വരുമോ? ഇവിടെ മോളിലാ, ഒന്നോട് വരുമോ? ഒന്ന് വരുമോ? മോളിക്ക് വരുമോ പാപ്പ?
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അനിയൻ്റെയും അനിയത്തിൻ്റെയും പിറന്നാളാണ് കേട്ടോ. അവരെന്നെ തറവാട്ടിൽ നിന്ന് വിളിക്കണം, എന്തേലും പറഞ്ഞിട്ട് ഒരു സർപ്രൈസ് കൊടുക്കാന്നാണ് വിചാരിക്കണത്. അനിയത്തിക്ക് അറിയാം, അനിയൻ പോയേക്കാണ്. ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കാണാം.
അതെ ഫ്രണ്ട്സ്, എൻ്റെ ഏട്ടൻ്റെയും പിറന്നാൾ ഒരു ദിവസമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏട്ടനൊന്ന് സർപ്രൈസ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാനും പൊന്നുട്ടി ഇന്ന് കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളും കേക്കും ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളിനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചുട്ടനും പോവും കേട്ടോ, വീട്ടിലേക്ക് പോവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏട്ടനും ചേച്ചി എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഞങ്ങളെ വിളിക്കും. എന്താവുമെന്നറിയില്ല, നമുക്ക് നോക്കാം. ലച്ചുട്ടാ നോക്കാം.
മേമ, അച്ഛനെ റൂമിലിരുത്തിയാ മതി മേമ. അച്ഛനെ റൂമിലിരുത്താ. ആ സ്റ്റോർ റൂമിലാപ്പാ.
ഞാൻ അത്ര നേരം അവിടെ നിൽക്കണ്ടായിരുന്നു, ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. വാവ വാവ.
എവിടെയാ?
ഗൈസ്, നമുക്ക് പാപ്പനെ വടിയെടുക്കാനാന്ന് പറഞ്ഞിട്ട് മോളിക്ക് കൊണ്ടുവരാം. ഇപ്പൊ താഴെ എല്ലാവരും നമുക്ക് ഇവിടെ വടിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മോളിക്ക് കൊണ്ടുവരാം.
പാപ്പ, വടി ഇവിടെ ഒന്ന് വരുമോ? എടുക്കാൻ കിട്ടണില്ല അത്. ഒന്ന് വരുമോ? ഇവിടെ മോളിലാ, ഒന്നോട് വരുമോ? ഒന്ന് വരുമോ? മോളിക്ക് വരുമോ പാപ്പ?
വേറെ ആ വടി കാര്യങ്ങൾ നോക്കായിരുന്നു.
Happy birthday to you, happy birthday to you, happy birthday to you. ഇച്ചപ്പതിപ്പോ എന്തുണ്ടായി?
ഞാൻ സത്യം കൂടി ഞാൻ വന്നേ. അല്ല, ഞാൻ എന്തായാലും അവിടെ ഇതായിട്ട് ഞാൻ അവിടെ വന്നേ. അത് കല്യാണം അവന്മാര് തോന്നുന്നുണ്ട്.
One, two, three, start. Happy birthday to you. Happy birthday to You. Happy birthday to you, Papan and Bema. Happy birthday to you.
എന്തൊക്കെ
ഇച്ചതെന്താ? ഇച്ചു ഇപ്പോഴൊന്നും മനസ്സിലായില്ല. ഇച്ചു കൈയടിക്ക്, ഇച്ചു കൈയടിച്ച് ഇച്ചു. ഇച്ചു നോക്കിക്കാ, എന്താ കിട്ടാത്ത? അത് എനിക്കാണല്ലോ തരാറ് എന്നിട്ട് ഇച്ചു. ഇനി gift exchange. Next, next gift exchange.
ഇതിനിടയിൽ അത്
അതൊക്കെ വേണം. എടാ, ഇതിന്റെ ഏട്ടനാടാ. അച്ഛനാർക്കും കൊടുക്കൂല.
നോക്കട്ടെ.